നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പൊതുവെ എപ്പോഴും സ്റ്റോക്കിലിരിക്കുന്ന ഒരു കാര്യമാണ് ഉള്ളി അല്ലെങ്കിൽ സവാള എന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ ധാരാളം ആളുകൾ പറയാ പറയുന്നത് കേട്ടിട്ടുണ്ടാകും, ഉള്ളി കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളി കഴിക്കുമ്പോൾ കിട്ടും എന്നൊക്കെ കുറേ ആൾക്കാർ പറയാറുണ്ട്. ധാരാളം ആൾക്കാർ പറയും പച്ചയ്ക്ക് ഉള്ളി കഴിക്കുന്നത് നല്ലതാണ്, കുറേ ആൾക്കാർ പറയും പച്ചയ്ക്ക് ഉള്ളി കഴിക്കുന്നത് അത്രയും നല്ലതല്ല, ചില കണ്ടീഷൻസിൽ നമുക്കത് ട്രിഗർ ചെയ്യാനുള്ള ചില ചാൻസസ് ഒക്കെ ഉണ്ട് എന്ന് പല ഒപ്പീനിയൻസും പല ആളുകളും പറയാറുണ്ട്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ശരിക്കും ഉള്ളി കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മൾ ഉള്ളി കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ അറിവും ലഭിക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് വീഡിയോയിലേക്ക് കയറാം. ആയുർവേദപരമായിട്ട് നമ്മൾ ഉള്ളിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഉള്ളി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലത്തെ വാതത്തിനെ ശമിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഇതിലൊരു വാജീകരണ പ്രോപ്പർട്ടി ഉണ്ട്. വാജീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലത്തെ സെക്ഷൽ സ്ട്രെങ്ത്തിനെ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയായിട്ടാണ് നമ്മൾ ഉള്ളിനെ നമ്മൾ കണക്കാക്കുന്നത്. നമ്മളൊരു നിശ്ചിത എമൗണ്ടിൽ ഉള്ളി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നല്ലൊരു ശക്തി കൊടുക്കുന്നതിനും അതുപോലെ തന്നെ ദഹനം നന്നായിട്ട് കൂട്ടുന്നതിനും പുരുഷന്മാരിൽ ഇപ്പം എന്തെങ്കിലും സ്പേമിൻ്റെ കൗണ്ട് എന്തെങ്കിലും കുറഞ്ഞിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ അത് നന്നായിട്ടൊന്ന് കൂട്ടുന്നതിനും ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കൂട്ടുന്നതിനും നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണിത്. ഇത് കൂടാതെ ഒരു ബ്ലഡ് ഡീടോക്സിഫയർ എന്നും കൂടി നമുക്ക് ഉള്ളിനെ വിശേഷിപ്പിക്കാൻ പറ്റും. ഇനി നമ്മൾ മോഡേൺ സയൻസ് പ്രകാരം ഉള്ളിയുടെ കുറച്ച് ഗുണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഒരു ഗുണമാണ് പച്ചയ്ക്ക് നമ്മൾ ഉള്ളി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ട് ഹെൽത്തിനെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുമെന്നാണ് റിസർച്ച് സ്റ്റഡീസ് പറയുന്നത്. ഇതിലടങ്ങിയിട്ടുള്ള കുറിസിറ്റിൻ എന്ന് പറയുന്ന ഒരു ആന്റി ഓക്സിഡന്റും അതുപോലെ തന്നെ സൾഫർ കണ്ടന്റും നമ്മുടെ ഹാർട്ടിനെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുകയും ബി പി പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, അതുപോലെ തന്നെ നീർക്കെട്ട് പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ കുറച്ചിട്ട് ഹാർട്ട് ഫംഗ്ഷനെ നന്നായിട്ട് കൂട്ടുകയാണ് ചെയ്യുക. ഇത് കൂടാതെ ശരീരത്തിലെ ട്രൈഗ്ലിസറൈഡ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരിലും എത്തിറോസ്ക്ലിറോസിസ് എന്ന് പറയും, അതായത് പ്ലാക്യൂ, കൊഴുപ്പടിഞ്ഞു കൂടുന്ന ഒരു പ്രവണത, നമ്മുടെ ആർട്ടറീസിലൊക്കെ കൊഴുപ്പടിഞ്ഞു കൂടില്ലേ, അങ്ങനെയാണ് ഹാർട്ടിൽ ബ്ലോക്കേജ് ഉണ്ടാകുക. ആ ഒരു കണ്ടീഷന്റെ ചാൻസസ്, അതിൻ്റെ ഒരു ടെൻഡൻസിനെ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് നമ്മൾ പച്ചയ്ക്കുള്ളി കഴിക്കുന്നതിലൂടെ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പക്ഷേ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസ് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രൈമറി എവിഡൻസിൽ ഇത്തരം ബെനിഫിറ്റ്സ് ആണ് ഉള്ളിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് എന്നാണ് റിസർച്ച് സ്റ്റഡീസ് പറയുന്നത്. രണ്ടാമത്തെ ഒരു ഗുണമാണ് ശരീരത്തിലെ ക്യാൻസർ നന്നായിട്ട് പ്രിവെന്റ് ചെയ്യാനും ഉള്ളിക്ക് നല്ലൊരു കഴിവുണ്ട്. ഉള്ളിലടങ്ങിയിരിക്കുന്ന ധാരാളം ഫ്ലാവിനോയിഡ്സ് എന്ന് പറയുന്ന കോമ്പൗണ്ട്സ് ശരീരത്തിൽ ഉണ്ടാകുന്ന ക്യാൻസർ സെൽസിന്റെ ഗ്രോത്തിനെ നല്ല രീതിയിൽ തടയാനായിട്ടും സഹായിക്കും. നോർമലായിട്ട് നമ്മുടെ ഈ ഉള്ളിക്ക് ചുമന്ന നിറം നൽകുന്നത് ഇതിലടങ്ങിയിരിക്കുന്ന ചില ആന്റി ഓക്സിഡൻസ് കൊണ്ടാണ്. അതായത് ഇതിലടങ്ങിയിരിക്കുന്ന കുറിസെറ്റിൻ അതുപോലെ തന്നെ ആന്തോകൈനോൺ എന്ന് എന്ന് പറയുന്ന ഘടകങ്ങളാണ് ഉള്ളിക്ക് നോർമലായിട്ടൊരു ചുമന്ന നിറം നൽകുന്നത്.
ഈ ഘടകങ്ങൾ തന്നെയാണ് ശരീരത്തിലത്തെ ക്യാൻസർ സെൽസിനെ പ്രിവെന്റ് ചെയ്യാനും സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഇനി മൂന്നാമത്തെ ഒരു ബെനിഫിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലത്തെ ഡയബറ്റീസിനെയും ഉള്ളിക്ക് നല്ല രീതിയിൽ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന കുർസിറ്റിന്റെ കണ്ടന്റ്, അതുപോലെ തന്നെ സൾഫർ പോലെയുള്ള കണ്ടന്റുകൾ നമ്മുടെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റീനെ നന്നായിട്ട് നിയന്ത്രിക്കുക വെക്കുകയും അതുപോലെ ലിവറിനെ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കാനും കഴിയുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇനി നാലാമത്തെ ഒരു ഗുണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഉള്ളി കഴിക്കുന്നതിലൂടെ നമ്മുടെ ദഹനത്തിനെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. നമ്മുടെ ദഹനത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഫൈബർ എന്ന് പറയുന്നത്. അപ്പോൾ ഉള്ളി എന്ന് പറയുന്നത് റിച്ച് സോഴ്സ് ഓഫ് ഫൈബർ, ഫൈബറിന്റെ ഒരു ലോഡായിട്ടുള്ളൊരു കാര്യം കൂടിയാണ് ഉള്ളി എന്ന് പറയുന്നത്. മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ പ്രീബയോട്ടിക് ഫൈബർ. ഈ പ്രീബയോട്ടിക് ഫൈബർ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ കുടലുകളിൽ നല്ല ബാക്ടീരിയാസിനെ കൂട്ടിയിട്ട് കുടലുകളെയൊക്കെ നന്നായിട്ട് സ്ട്രോങ് ആക്കി വെക്കുകയും ദഹനം നന്നായിട്ട് സ്മൂത്ത് ആക്കുക, ഇതിലൂടെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിനെ നന്നായിട്ട് കൂട്ടാനും കഴിവുള്ളൊരു കാര്യം കൂടിയാണ് ഉള്ളി. ഇപ്പൊ നോർമലായിട്ട് പറയുകയാണെങ്കിൽ ദഹനത്തിന് കൂട്ടുകയും ചെയ്യും, അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിനെ കൂട്ടുകയും ചെയ്യും പച്ചയ്ക്ക് നമ്മൾ ഉള്ളി കഴിക്കുകയാണെങ്കിൽ. ഇനി ഉള്ളിയുടെ മറ്റൊരു സവിശേഷത നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ എല്ലുകളുടെ ശക്തിക്ക് വളരെ ഗുണം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റ് ആണെങ്കിലും ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ആണെങ്കിലും ഓസ്റ്റിയോപോറോസിസ് കണ്ടീഷൻ, ഓസ്റ്റിയോപോറോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലുകൾ വളരെയധികം വീക്കായിട്ട് വരിക, ഡെൻസിറ്റി നന്നായിട്ട് കുറഞ്ഞു വരുന്ന ഒരു കണ്ടീഷനെയാണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുക. ആ കണ്ടീഷനിലും ഉള്ളി നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള ഒരു സ്റ്റഡീസിൽ പറയുന്നത് ഉള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലവിനോഡ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് നമ്മുടെ എല്ലുകൾക്ക് നന്നായിട്ട് ശക്തി കൂട്ടുന്നതിനും ഓസ്റ്റിയോപോറോസിസ് പോലെയുള്ള പേഷ്യൻസിന് നല്ല രീതിയിൽ എഫക്റ്റ് നൽകുന്ന ഒരു കാര്യം കൂടിയായിട്ടാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. അപ്പോൾ ദിവസവും നിങ്ങൾ പച്ചയ്ക്ക് ഉള്ളി കഴിച്ചു വരികയാണെങ്കിൽ നിങ്ങളുടെ എല്ലുകളുടെ ബലത്തിന് വളരെയധികം വളരെ മികച്ചൊരു കാര്യം കൂടിയായിട്ടാണ് നമുക്ക് കണക്കാക്കാൻ പറ്റുക. ഉള്ളി നമ്മൾ പൊതുവെ കഴിക്കുന്ന സമയത്ത് ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്മെല്ല് വരാറുണ്ട്. ഇതിന് കാരണം എന്ന് പറയുന്നത് ഇതിലടങ്ങിയിരിക്കുന്ന സൾഫറിന്റെ കണ്ടന്റ് മൂലമാണ്. ഈ സൾഫർ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ശരീരത്തിലത്തെ ബാക്ടീരിയ, എന്തെങ്കിലും പൊട്ട ബാക്ടീരിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ കൊല്ലാനായിട്ട് പറ്റുന്നൊരു കാര്യം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു സ്റ്റഡീസിൽ പറയുന്നത് ഉള്ളിയിൽ അടങ്ങിയിരിക്കുന്ന സൾഫർ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ കണ്ടുവരുന്ന എച്ച് പൈലോറി എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഉണ്ട്, അതിനെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കുമെന്ന് തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഈ എച്ച് പൈലോറി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾക്കും ഇപ്പം എന്തെങ്കിലും ഗ്യാസ് പോലെയുള്ള കാര്യങ്ങൾ വന്നു, ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻഡോസ്കോപ്പി ചെയ്യാനായിട്ട് പല ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യും. എൻഡോസ്കോപ്പിയുടെ റിപ്പോർട്ടിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പൈലോറിയാണ് എച്ച് പൈലോറി എന്ന് പറയുന്നത്. അതിനെ നല്ല രീതിയിലൊക്കെ കുറച്ച് വരാനും ഓവറോൾ ശരീരത്തിൽ എന്തെങ്കിലും ബാക്ടീരിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ കുറയ്ക്കാനും ഉള്ളി നന്നായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഉള്ളിയുടെ ഗുണങ്ങളൊക്കെ നമ്മളിവിടെ അറിഞ്ഞു. ഇനി ഇതെങ്ങനെ കഴിക്കാം അല്ലെങ്കിൽ തന്നെ ആരൊക്കെ ഇത് അവോയ്ഡ് ചെയ്യണം എന്നും കൂടി ഞാനിവിടെ പറയുന്നുണ്ട്. എങ്ങനെ കഴിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ പല രീതിയിൽ നമുക്കിതിനെ കഴിക്കാം. അതായത് പലരും സാലഡ് പോലെ ഉണ്ടാക്കി കഴിക്കാം, അല്ലെങ്കിൽ കച്ചമ്പറ് പോലെ ചട്നി അരച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം. പിന്നെ വേറെ കുറേ ആൾക്കാർ ചെയ്യുന്നത് കാണാൻ പറ്റും, ഉള്ളി അരിഞ്ഞിട്ട് കുറച്ച് വിനാഗറും ഉപ്പൊക്കെ ഇട്ടിട്ട് അച്ചാർ രൂപത്തിൽ കഴിക്കാൻ നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷെ ഞാൻ അത്രയും അധികം അങ്ങനെ പ്രിസ്ക്രൈബ് ചെയ്യുന്നില്ല. മറ്റുള്ള രൂപത്തിൽ സാലഡ് ആണെങ്കിലും കച്ചമ്പറൊക്കെ ആണെങ്കിലും ആ രൂപത്തിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നമ്മൾ പൊതുവേ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഉള്ളി കഴിച്ചു കഴിയുമ്പോൾ വായിൽ പെട്ടെന്നൊരു സ്മെല്ല് വരിക, അല്ലെങ്കിൽ ഒരു കുത്തുന്ന ടേസ്റ്റ് പോലെയൊക്കെ തോന്നും. ഇത് കുറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉള്ളി അരിഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക.
അല്ലെങ്കിൽ ഉള്ളി അരിയുന്നതിന് മുന്നേ ആയിട്ട് തണുത്ത വെള്ളത്തിൽ കുറച്ചിട്ട് വെക്കുമ്പോൾ അതിൻ്റെ ഒരു സൾഫർ കണ്ടന്റ് പതുക്കെ പോയിട്ട് ഈ ഒരു പ്രശ്നം കുറച്ചൊന്ന് മിതമാക്കാവുന്നതാണ്. പക്ഷെ ഞാൻ കൂടുതലായിട്ടും പറയുന്നത് പച്ചയ്ക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അരിഞ്ഞ് കഴിക്കാൻ പറ്റുന്നോ അത്രയായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ ഉപയോഗങ്ങൾ കിട്ടുക. നമ്മളത് അരിഞ്ഞ് കുറച്ച് നേരം വെക്കുന്ന സമയത്ത് അത് ഓക്സിഡൈസേഷൻ ആയിട്ട് ഗുണങ്ങൾ കുറച്ച് കുറയാനായിട്ടുള്ള വളരെയധികം സാധ്യതയുണ്ടാകും. അപ്പോൾ പറ്റുവാണെങ്കിൽ അരിഞ്ഞ് പെട്ടെന്ന് കഴിക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉള്ളിയൊക്കെ കഴിച്ച് കഴിയാനായിട്ട് നിങ്ങൾക്ക് ഇപ്പം എന്തെങ്കിലും മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഏലക്ക അല്ലെങ്കിൽ പെരുംജീരകം പോലെയുള്ള കാര്യങ്ങൾ വായിലിടാനും കൂടി ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ സംസാരിക്കുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് നിങ്ങൾ നോക്കുക. ഇപ്പം നിങ്ങൾക്ക് ഹൈപ്പർ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, പുളിച്ച് തട്ടി വരികയാണ്, നന്നായിട്ട് ഗ്യാസ് ഗ്യാസ് എന്ന് പറയുമ്പോൾ എക്സ്ട്രീം ലെവൽ നന്നായിട്ട് ഗ്യാസ് പോലെയുള്ള കാര്യങ്ങളുണ്ട്, അൾസർ പോലെയുള്ള പ്രശ്നങ്ങൾ, വയറിൽ നന്നായിട്ട് വേദന എന്നീ പ്രശ്നങ്ങളുള്ളവരും I B S irritable bowel syndrome എന്നീ പ്രശ്നങ്ങളുള്ളവരും ഉള്ളി കഴിക്കുന്ന സമയത്ത്, പച്ചയ്ക്ക് ഉള്ളി കഴിക്കുന്ന സമയത്ത് വളരെ സാവധാനത്തോടെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പച്ചയ്ക്ക് നമ്മൾ ഉള്ളി കഴിക്കുമ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങൾ നന്നായിട്ട് ട്രിഗർ ചെയ്യാനായിട്ടുള്ള വളരെയധികം സാധ്യതയുണ്ട്. അതുപോലെ ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സർജറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും സർജറി ഇപ്പം നിങ്ങൾക്ക് വരാൻ പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ബ്ലഡ് തിന്നർ പോലെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ബ്ലഡ് തിന്നറിന്റെ മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ബ്ലീഡിങ് ഡിസോർഡർ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിലും ഉള്ളി പച്ചയ്ക്ക് ഉള്ളി കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. കാരണം പച്ചയ്ക്ക് ഉള്ളി കഴിക്കുമ്പോൾ അതിൽ ചെറിയൊരു ആന്റി കൊയാഗുലൻ പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് ബ്ലഡിനെ നന്നായിട്ട് തിന്നാക്കാനുള്ള സാധ്യതയുണ്ടാകും. അപ്പം നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുക്ക് ചെയ്ത് വേണമെങ്കിൽ ഉള്ളി കഴിക്കാം. അതായത് നമ്മൾ ഈ എന്ത് ഉപ്പേരിയും തോരനൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് കുക്ക് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഇത്രയും അധികം നിങ്ങളെ ട്രിഗർ ചെയ്യില്ല, നല്ല സേഫ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. അപ്പോൾ ഉള്ളിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അത്രയും നിസ്സാരക്കാരനായിട്ടുള്ളൊരു കാര്യമല്ല ഉള്ളി എന്ന് പറയുന്നത്. എല്ലാവരും നല്ല സേഫ് ആയിട്ട് യൂസ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുകയാണ്. ഇൻഫോർമേറ്റീവ് ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. ഈ അറിവ് മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.